നമസ്കാരം. BJPയിലായിരുന്നപ്പോഴും കോൺഗ്രസിലേക്ക് ചേക്കേറിയപ്പോഴും ഞാൻ ബഹുമാനത്തോടും സ്നേഹത്തോടും ആദരവോടും കൂടി കാണുന്നൊരു നേതാവാണ് sandeep warrier. അദ്ദേഹത്തിന് ആത്മാർത്ഥതയിൽ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കാനുള്ള ശേഷിയിൽ എനിക്ക് മതിപ്പാണ്. പക്ഷെ അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിലേക്ക് മാറിയതിന് ശേഷം തൻ്റെ ഭൂതകാലം മറക്കാൻ വേണ്ടി പലപ്പോഴും ബോധപൂർവമായി നുണകൾ പറയാറുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനത് തുറന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ BJP നേതാവ് കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ ഒരുങ്ങിയ ആ സംഭവം, ആ പീഡന കഥ, അത് ചീറ്റിപ്പോയിട്ടും അദ്ദേഹം അത് സമ്മതിക്കുന്നില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കാണിച്ചത് മോശമായിപ്പോയി. 10-12 വർഷം മുമ്പ് നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്തൊരു കേസ് അതെല്ലാം പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ നിങ്ങളൊരു ഡിഫൻസ് മെക്കാനിസത്തിൻ്റെ ഭാഗമായി ഉയർത്തിക്കൊണ്ടുവന്നത് മാന്യതയല്ല എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഇങ്ങനെ പലപ്പോഴും അദ്ദേഹം കോൺഗ്രസിലെ മുസ്ലിം പക്ഷത്തെ തൃപ്തിപ്പെടുത്താൻ അതിര് കവിഞ്ഞ അഭിപ്രായ പ്രകടനങ്ങളും അതിര് കവിഞ്ഞ നുണകളും പറയാറുണ്ട്. അതിലൊന്നാണ് BJPക്കാരൻ എന്നതിനപ്പുറം ഒരു സാത്വികനായ ഹിന്ദു എന്ന നിലയിൽ ജനമനസ്സുകളിൽ, പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസികൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന പൊന്നാനിക്കാരൻ ശങ്കു ടി ദാസിനെതിരെ ഉയർത്തിയ ആരോപണം. BJPയിൽ പ്രവർത്തിക്കുമ്പോൾ ശങ്കുവും സന്ദീപും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ശങ്കു ഒരു വലിയ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളാണ്. ദീർഘകാലം അദ്ദേഹം കോമയിലായിരുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ നിരന്തരമായ പ്രാർത്ഥന, ശങ്കുവിൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു മാറ്റിയുള്ള പ്രയത്നവും പ്രാർത്ഥനയും കെയറുമൊക്കെ കൊണ്ടാണ് ശങ്കു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ശങ്കുവിന് അപകടം പറ്റുന്നത് സന്ദീപ് വാര്യരുടെ നിർബന്ധപ്രകാരം ഒരു കേസ് കൈകാര്യം ചെയ്യാൻ പോയ വഴിയിലാണ്. പിന്നീട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൂടെ കൂടെ അനാവശ്യമായി ശങ്കു ടി ദാസിനെ അപമാനിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നത് എന്തിനാണെന്ന് എനിക്ക് പിടികിട്ടിയില്ല. ഒരു ചാനൽ ചർച്ചയിൽ രണ്ടുപേരും ഏറ്റുമുട്ടി. ശങ്കുവിൻ്റെ മുമ്പിൽ സന്ദീപ് പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടതിന് പക വീട്ടാൻ വേണ്ടി ശങ്കു ടി ദാസ് ഒരു മദ്യപാനിയാണ്, മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ളൊരു വ്യാജ പ്രസ്താവന sandeep warrier ഫേസ്ബുക്കിലൂടെ നടത്തുന്നു. അങ്ങേയറ്റം സങ്കടകരമായിരുന്നു. കാരണം മദ്യപിച്ച് വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കിയ ഒരാൾക്ക് വേണ്ടിയാണോ ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചത് എന്ന് സാധാരണ മനുഷ്യർക്ക് തോന്നുന്ന ഒരു സാഹചര്യമാണ്. എനിക്ക് പോലും വിഷമം തോന്നി. കാരണം ഞാൻ ആ ശങ്കുവിന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും മനുഷ്യരോട് പ്രാർത്ഥിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ശങ്കുവിൻ്റെ ആരോഗ്യം കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിരുന്നു മറുനാടൻ പ്രേക്ഷകർക്ക്. എന്നാൽ ശങ്കു വികാരഭരിതനായ രംഗത്ത് വന്നു. ശങ്കു അതിനെക്കുറിച്ച് വലിയൊരു ഉപന്യാസം തന്നെ എഴുതി. പച്ചക്കള്ളമാണ്, ഇങ്ങനെയൊന്നും പക വീട്ടരുത്, എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. വളരെ വൈകാരികമായിരുന്നു. തൻ്റെ അമ്മയും തന്നെ ഇഷ്ടപ്പെടുന്നവരും അനുഭവിച്ച ആ കാലഘട്ടത്തിലെ വൈകാരികമായ പ്രതിസന്ധിയെ റദ്ദ് ചെയ്യാനുള്ള ഈ നീക്കത്തെ ഹൃദയത്തിന്റെ ഭാഷയിലാണ് ശങ്കു വിച്ഛേദിച്ചത്. പക്ഷെ അപ്പോഴും സന്ദീപ് വാര്യർ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. നിങ്ങൾ മദ്യപാനിയാണ്, എനിക്ക് നന്നായിട്ടറിയാം, നിങ്ങൾ മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിച്ചത്, എനിക്കറിയാം എന്ന് പറഞ്ഞ് sandeep warrier നിലപാടിൽ ഉറച്ചു നിന്നു. അപ്പോൾ സ്വാഭാവികമായും നിയമ പോരാട്ടം മാത്രമാണ് വഴി. sanku t das വക്കീൽ നോട്ടീസ് അയച്ചു.
എൻ്റെ അന്തസ്സിനെ, എൻ്റെ അഭിമാനത്തെ, എൻ്റെ സ്വത്വത്തെ റദ്ദ് ചെയ്യാൻ ശ്രമിച്ചതിന് നിങ്ങൾ മാപ്പ് പറയണം, അല്ലെങ്കിൽ നഷ്ടപരിഹാരം നൽകണം, 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചു. ഈ നോട്ടീസിൻ്റെ മറുപടി കണ്ട് ശങ്കു ടി ദാസ് ഞെട്ടിയിരിക്കുകയാണ്. ഇത്രയും നിലപാടില്ലാത്ത ഒരാളാണോ ഈ സന്ദീപ് വാര്യർ എന്ന് ചോദിച്ച് അദ്ദേഹം ഒരു കുറിപ്പെഴുതിയിരിക്കുന്നു. വിശദമായ കുറിപ്പാണ്, കേൾക്കുക. എനിക്ക് സംഭവിച്ച വാഹനാപകടത്തെപ്പറ്റി പോലും അപമാനകരമായി നുണകൾ നിരത്തിക്കൊണ്ട് എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ മാത്രം ഇക്കഴിഞ്ഞ ജൂൺ 5-ന് ശ്രീ സന്ദീപ് വാര്യർ എനിക്കെതിരെ പോസ്റ്റ് ചെയ്ത അപകീർത്തികരവും അസഭ്യഭരിതവും അടിസ്ഥാനരഹിതവുമായ ഫേസ്ബുക്ക് കുറിപ്പിനെ പറ്റിയും അതിനെതിരെ ജീവിതത്തിലേക്കുള്ള എൻ്റെ മടങ്ങിവരവ് വേണ്ടി പ്രാർത്ഥിച്ച മുഴുവൻ മനുഷ്യരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് സന്ദീപിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചുകൊണ്ടും വിഷയത്തിലെ എൻ്റെ ഭാഗം വ്യക്തമാക്കിയും ജൂൺ 6-ന് ഞാൻ എഴുതിയ ദീർഘമായ വിശദീകരണത്തെപ്പറ്റിയും എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഇതിൻ്റെ പശ്ചാത്തലമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയ്ക്കും 13/06/2025 തീയതി തന്നെ ഞാൻ സന്ദീപ് വാര്യർക്ക് എൻ്റെ സീനിയറായ അഡ്വക്കേറ്റ് സി നന്ദകുമാർ മുഖാന്തരം പരസ്യമായ ക്ഷമാപണവും 25 ലക്ഷം രൂപ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടും അല്ലാത്ത പക്ഷം സിവിലായും ക്രിമിനലായുമുള്ള നിയമ നടപടിയുടെ മുന്നറിയിപ്പ് നൽകി രജിസ്റ്റേർഡ് ലോയർ നോട്ടീസ് അയച്ചിരുന്നു. നോട്ടീസ് കൈപ്പറ്റി ഒരു മാസം കഴിഞ്ഞിട്ടും മറുപടി കാണാത്തതിനാൽ ഡിഫമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്യാൻ തയ്യാറെടുക്കുമ്പോഴാണ് തിരൂർ ബാറിലെ കോൺഗ്രസ് നേതാക്കളായ ചില അഭിഭാഷകരിൽ നിന്ന് സന്ദീപ് വാര്യർ എറണാകുളത്ത് പോയി ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനെ കാണുകയും മറുപടി നോട്ടീസ് അയക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് വിവരം സീനിയർക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ റിപ്ലൈ നോട്ടീസ് കയ്യിൽ കിട്ടിയതിനു ശേഷം അതിലെ പ്രതിവാദങ്ങൾ മനസ്സിലാക്കിയും അവയ്ക്കുള്ള ഖണ്ഡനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയും സ്യൂട്ട് ഫയൽ ചെയ്യാം എന്ന് സീനിയർ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് അപ്രകാരം നിശ്ചയിച്ച റിപ്ലൈക്ക് കാത്തിരിപ്പ് ആരംഭിച്ചു. ഒടുവിൽ കാത്ത് കാത്തിരുന്ന് Sandeep Warrier reply notice August 1-ന് office അഡ്രസ്സിൽ എത്തിച്ചേർന്നു. സത്യം പറയാമല്ലോ, വല്ലാത്ത നിരാശയാണ് സന്ദീപ് വാര്യരുടെ ലീഗൽ റിപ്ലൈ വായിച്ചപ്പോൾ തോന്നിയത്. വലിയ കാര്യത്തിൽ അത്രമേൽ ഗുരുതരമായ ഒരാരോപണം സാമൂഹ്യ മാധ്യമത്തിലൂടെ എനിക്കെതിരെ ഉന്നയിക്കുകയും അതിന് മറുപടി നൽകിയ ശേഷവും അതിൽ ഉറച്ചു നിൽക്കുന്നതായി ഭാവിക്കുകയും അതിന്റെ പേരിൽ വരാനിരിക്കുന്ന നിയമ നടപടിയെ സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ വെല്ലുവിളിക്കുകയും ചെയ്ത ഒരാൾ എന്തു വന്നാലും പോരാട്ടത്തിൽ ഉറച്ചുകൊണ്ട് തന്നെയുള്ള ധീരമായൊരു അൺഅപ്പോളജറ്റിക് നിലപാട് സ്വീകരിക്കുമെന്നാണ് സ്വാഭാവികമായി ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് തെളിയിക്കാൻ എന്തൊക്കെ തെളിവുകളാവും സന്ദീപ് വാര്യർ നിരത്തുക എന്നും എത്ര സാക്ഷികളെ അയാൾ ഹാജരാക്കുമെന്നും എന്തൊക്കെ സ്ഫോടനാത്മകമായ വാദങ്ങളാവും അയാൾ ഉന്നയിക്കുക എന്നുമൊക്കെ ഉദ്വേഗപൂർവ്വം ഉറ്റുനോക്കിയിരുന്ന ഞങ്ങളെ ആകെ നിരാശപ്പെടുത്തിക്കൊണ്ട് അത്രമേൽ ലജ്ജാകരമായ ഒരു ഡിഫൻസാക്കി റിപ്ലൈ നോട്ടീസ് സന്ദീപ് വാര്യർ സ്വീകരിച്ചത്. സീനിയർ പോലും റിപ്ലൈ വായിച്ചിട്ട് പറഞ്ഞു, അയ്യേ, ഇത്രയ്ക്കേ ഉള്ളൂ ഇയാൾ. വാശിയേറിയ ഒരു നിയമ പോരാട്ടത്തിന് സർവ്വസന്നാഹങ്ങളും ഒരുങ്ങി നിന്ന ഞങ്ങളുടെ സകല ആവേശവും വെള്ളത്തിലാക്കിയ നാണം കെട്ട മറുപടി ഇപ്രകാരമായിരുന്നു. ഞാൻ എൻ്റെ പോസ്റ്റിൽ ഉദ്ദേശിച്ചത് ശങ്കു ടി ദാസിനെയേ അല്ല. Sanku ടി ദാസിനെ ആണെന്ന് ഞാനൊരിടത്തും പറഞ്ഞിട്ടില്ല. ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത് വേറെ ആരെയോ ആണ്. അതാരാണെന്ന് എനിക്കിപ്പോൾ പറയാനാവുമില്ല. ആരുടെയും പേര് പറഞ്ഞിട്ട് പോലുമില്ലാത്ത എൻ്റെ പോസ്റ്റിലെ പരാമർശങ്ങൾ തന്നെ തന്നെക്കുറിച്ചാണെന്ന് ദയവായി ശങ്കു ടി ദാസ് തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയുടെ പേരിൽ അനാവശ്യമായി നിയമ നടപടികൾക്ക് മുതിരുകയും അരുതേ. എനിക്ക് നാണം തോന്നി ഇത് വായിച്ചിട്ട്. കഴിഞ്ഞ ദിവസം തനിക്കൊപ്പം ചർച്ചയിലിരുന്ന ആളെന്നും ബൗദ്ധിക വിഭാഗ മേധാവി എന്നും 2021 നിയമസഭാ സീറ്റ് കിട്ടിയ ആളെന്നും വാഹനാപകടത്തിൽപ്പെട്ട ആളെന്നും വളർന്നു വരുന്ന ചെറുപ്പക്കാരൻ എന്നുമൊക്കെ സൂചന നിരത്തി അധിക്ഷേപ പോസ്റ്റുകൾ ഇടുകയും അതിന് മറുപടി കൊടുത്തതിന് വിളി കേട്ട് ഉദ്ദേശിച്ചത് അയാളെ തന്നെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വീണ്ടും വിശദീകരണം എഴുതുകയും അത് വക്കീൽ എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നിയമ നടപടി വെല്ലുവിളിക്കുകയും ചെയ്ത ആൾ വക്കീൽ നോട്ടീസ് വന്നപ്പോൾ നിന്ന നിൽപ്പിൽ മലക്കം മറിഞ്ഞിട്ട് പറയുകയാണ് അത് താങ്കളെ പറ്റിയല്ല എന്ന്. ഡിഫൻസ് ഓഫ് ട്രൂത്ത് അല്ല, ഡിഫൻസ് ഓഫ് ഫെയർ കമന്റ് അല്ല, ഡിഫൻസ് ഓഫ് ഫാൾസ് അസംഷൻ. ഒരിത്തിരി ഉളുപ്പ്. എന്നിട്ട് നോട്ടീസിന് അവസാന ഭാഗത്ത് ചെറിയ ഭീഷണിയും. ഞാൻ പോസ്റ്റിൽ പരാമർശിച്ച ആൾ സംഘത്തിന്റെ മുതിർന്ന പ്രചാരകനെ ആർ ഹരിയെ വിമർശിച്ച ആളാണ്. ഇതിന്റെ പേരിൽ കേസിന് പോവുകയാണെങ്കിൽ ആർ ഹരിയെ പറ്റി ടിയാൻ എഴുതിയ ലേഖനം ഉൾപ്പെടെ എനിക്ക് കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. അങ്ങനെ വന്നാൽ ആർ ഹരിയോട് ടിയാൻ ഉണ്ടായിരുന്ന എതിർപ്പും പൊതുസമൂഹത്തിൽ ചർച്ചയാവുന്ന സാഹചര്യം ഉണ്ടാവും. അത് നിങ്ങൾക്ക് വല്ലാതെ ദോഷം ചെയ്യുമെന്ന് വീണ്ടും ചോദിച്ചു പോവുകയാണ്. ഒരിച്ചിരിയെങ്കിലും ഉളുപ്പ്. അവസാനം പറഞ്ഞു വന്നപ്പോൾ മദ്യപിച്ച് ലക്കുകെട്ട് വാഹനത്തിൽപ്പെട്ടെന്ന ആരോപണവുമില്ല, സ്ഥിരം മദ്യപാനിയായിരുന്നെന്ന പൊതുവിജ്ഞാനവുമില്ല. ആർ ഹരിക്കെതിരെ ലേഖനം എഴുതിയ ആർക്കോ എതിരെ ആളും പേരുമില്ലാത്ത എഴുതിയൊരു പോസ്റ്റ് മാത്രമാണ്. ആളാരാണെന്ന് സമൂഹത്തിന് ഊഹത്തിന് വിട്ടതല്ലാതെ ആരെയും പേരെടുത്ത് പറയാത്ത എന്നെ അകാരണമായി സംശയിക്കരുത് മുതലാളി എന്നാണ് ലൈൻ. എന്നാൽ പിന്നെ അത് ആരാണെന്ന് തെളിച്ചു പറയാനുള്ള ഉത്തരവാദിത്വം ഇദ്ദേഹത്തിനുണ്ടല്ലോ. വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ബോധപൂർവം അപകീർത്തി ഉണ്ടാക്കിയിട്ട് കേസ് വരുമ്പോൾ ഞാൻ നിങ്ങളെയല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞൊഴിയാനുള്ള സൗകര്യം എന്തായാലും നിയമത്തിലില്ല. പറഞ്ഞത് മറ്റൊരാളെയാണെന്ന് തെളിയിക്കേണ്ടത് അപകീർത്തികരമായ പ്രസ്താവന പുറപ്പെടുവിച്ച ആളിന്റെ തന്നെ ബാധ്യതയാണ്. അതിനാൽ നോട്ടീസിലെ ഉരുണ്ടുപറച്ചിലിനെ അവഗണിച്ചുകൊണ്ട് നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ആയതിന്റെ അടിസ്ഥാനത്തിൽ അപകീർത്തികരമായ പരാമർശങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയാനും വരുത്തിവെച്ച മാനനഷ്ടത്തിന് 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം തരാനും ആവശ്യപ്പെട്ടുകൊണ്ട് ശ്രീ സന്ദീപ് വാര്യർക്കെതിരെ തിരൂർ സബ് കോടതി മുൻപാകെ OS 134/2025 എന്ന നമ്പറിൽ ഒരു സിവിൽ ഡിഫമേഷൻ സ്യൂട്ട് ഞാൻ ഫയൽ ചെയ്യുകയുണ്ടായി. അന്യായത്തിൽ പ്രാഥമിക വാദം കേട്ട ബഹുമാനപ്പെട്ട കോടതി സ്യൂട്ട് ഫയലിൽ സ്വീകരിച്ച് നമ്പർ ചെയ്യുകയും 24/09/2005 നോട്ടീസ് സന്ദീപ് വാര്യരുടെ ഹാജരാവാൻ നിർദ്ദേശിച്ച് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ ഇതേ വിഷയത്തിന് മേൽ ഒരു ക്രിമിനൽ ഡിഫമേഷൻ കൂടി ഈ ആഴ്ച തന്നെ ഞാൻ ഫയൽ ചെയ്യുന്നുണ്ട്. BNS section 356 പ്രകാരം ഡിഫമേഷൻ 2 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമായിരിക്കുന്നതിനാലും ക്രിമിനൽ കേസിൽ 2 വർഷം വരെ തടവ് കിട്ടുന്ന വ്യക്തിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ജനപ്രതിനിധി ആയിരിക്കാനോ 6 വർഷത്തെ അയോഗ്യത ജനപ്രാതിനിധ്യ നിയമം നിഷ്കർഷിക്കുന്നതിനാലും നിയമത്തിന്റെ ഈ സാധ്യത കൂടി സന്ദീപ് വാര്യർക്കെതിരെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഉറച്ച ബോധ്യം. ഈ വിഷയത്തിൽ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ കാര്യം ഏതുവരെയായി എന്ന് കഴിഞ്ഞ 2 മാസത്തിനിടയിൽ പലരും ചോദിച്ചിരുന്നെങ്കിൽ പോലും ഒരിക്കൽ നിയമ നടപടിയിലേക്ക് കടന്ന വിഷയത്തിൽ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ആവശ്യമില്ലെന്നും അതിന്മേൽ ഇനിയുള്ള തീരുമാനം കോടതി എടുക്കട്ടെ എന്നുമുള്ള ചിന്ത കൊണ്ട് പിന്നീട് ഇതുവരെ ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പോലും ഇതുവരെ ഞാൻ ഫേസ്ബുക്കിൽ പങ്കുവെക്കാതിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിലെ BJP നേതാക്കന്മാർക്കെതിരെയെല്ലാം സന്ദീപ് പൊട്ടിക്കുന്ന ഉണ്ടയില്ലാ വെടികളും മുഴുവൻ യാതൊരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഏറ്റെടുത്ത് ചർച്ച ചെയ്യുന്നത് കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ താൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹം പുലർത്തുന്ന ഉത്തരവാദിത്വത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയത്. സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെ ആഘോഷമായി ഉന്നയിച്ച ഒരു ദുരാരോപണത്തിന്റെ മേൽ ഒരു വക്കീൽ നോട്ടീസ് വന്നപ്പോൾ തന്നെ 360 ഡിഗ്രി കറങ്ങി ഞാൻ വേറെ ആരെയോ പറ്റി വേറെ എന്തോ പറഞ്ഞതാണെന്ന് കൈകഴുകുന്ന ആളുടെ വാക്കും കേട്ടാണ് നിങ്ങൾ മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരുടെ നെഞ്ചിന് നേരെ മൈക്കിംഗ് നീട്ടി ചെല്ലുന്നതെന്ന് സ്വയം ആലോചിച്ചോളൂ. നാളെ അവരാരെങ്കിലും ഇക്കാര്യത്തിൽ ഒരു അപകീർത്തി കേസ് കൊടുത്താൽ അദ്ദേഹം ആദ്യ അവസരത്തിൽ രാഹുൽ ഗാന്ധിയുടെ മാതൃക പിന്തുടർന്ന് ലേലു എന്ന് പറഞ്ഞ് കഴിച്ചിലാവും. പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിൽ അല്പമെങ്കിലും ആത്മാഭിമാനമുള്ളവർക്ക് അങ്ങനെ ഒഴിയുന്നത് വലിയ ക്ഷീണമാകും. സ്വന്തം അനുഭവത്തിന് വെളിച്ചത്തിൽ തരുന്ന സ്നേഹപൂർണമായ ഒരു ഉപദേശമായി എടുത്താൽ മതി. ഇത്രയും വിശദമായി തന്നെ എഴുതിയിരിക്കുന്നു. വാസ്തവത്തിൽ കോൺഗ്രസിൽ ചേർന്നതിന് ശേഷം ആരൊക്കെ തന്നെ സംരക്ഷിക്കാനുണ്ട് എന്ന ബോധ്യം മൂലം സന്ദീപ് വാര്യർ തൻ്റെ ആത്മാഭിമാനം കളഞ്ഞുകുളിക്കുകയാണ്. യാതൊരു നിലപാടുമില്ലാത്ത വിധത്തിൽ സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളുടെ പ്രചാരകനായി സന്ദീപ് വാര്യർ മാറുന്നു. രാഷ്ട്രീയ രംഗത്തുള്ള എൻ്റെ ഒരു സുഹൃത്ത് ക്രൈസിസ് ഉണ്ടാവുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതും പെരുമാറുന്നതും അങ്ങേയറ്റം സങ്കടകരമാണ്.